നമ്മുടെ കൂട്ടുകാരെ പല unboxing വീഡിയോയും കണ്ടു കാണും കേട്ടോ. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഒരു വെറൈറ്റി unboxing വീഡിയോ ആണ്. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് അറിഞ്ഞൂടാ. കടപ്പുറത്തുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്കിത് ആവശ്യമില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് ഞാൻ ഒരു അടിപൊളി unboxing വീഡിയോ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് unboxing വീഡിയോ ഒക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണുമല്ലോ. അപ്പോൾ നമ്മുടെ ഔട്ട് ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഒരു എഞ്ചിന് എങ്ങനെയാണ് ഒരു പാക്കിങ്ങിന് വരുന്നതെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മുടെ പുല്ലോളയല്ലേ, അടിമലത്തറ പുല്ലോളമുള്ള നമ്മുടെ കൂട്ടുകാരാണ് ഒരു എഞ്ചിൻ എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഔട്ട് ബോട്ട് എഞ്ചിനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്കിങ് വരുന്നത് ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തത് തമ്പി കണ്ടാ.
15.
അപ്പോൾ ഇതാണ് നമ്മൾ ഈ കാണുന്ന ഒരു എഞ്ചിൻ്റെ ഒരു unboxing കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ഒരു പാക്കിങ്ങിന്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് 15-ൻ്റെ പെട്രോൾ എഞ്ചിനല്ലേ ഇത്?
ആ, പെട്രോൾ എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ.
ഇത് 15-ൻ്റെ പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ ഇത് എത്ര റേറ്റ് എങ്ങനെ വരും?
ഇത് 1,20,000. 16, 16, 16, 16,000.
1,16,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്രോളിൻ്റെ അല്ലേ?
ആ, പെട്രോൾ എഞ്ചിൻ.
പെട്രോൾ എഞ്ചിനാണ് കേട്ടോ. ഇത് പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ നേരത്തെയൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളും മണ്ണെണ്ണയും കൂടെ ചേർന്നാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇറക്കുന്ന ആ എഞ്ചിനുകളും കാര്യങ്ങളെല്ലാം വെറും പെട്രോളിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ എന്താ വരുന്നത്? ടാങ്കല്ലേ തമ്പി?
ആ, ഇത് നമ്മുടെ ടാങ്കാണ്.
ഇത് നമ്മുടെ പെട്രോൾ ഉണ്ടോ? പെട്രോൾ നിറയ്ക്കാനുള്ള നമ്മുടെ ടാങ്കാണ്.
പെട്രോൾ വയ്ക്കാനുള്ള ടാങ്ക്.
ഇതൊന്ന് പുറത്തെടുത്ത് കാണിച്ചു കൊടുത്തു,
ഇതാണ് ടാങ്ക്
നേരെ കാണിച്ചു കൊടുത്തത്. ഇതാണ് പെട്രോൾ. അതായത് നമ്മുടെ പെട്രോൾ നിറച്ച് നമ്മുടെ എഞ്ചിനിൽ ഉപയോഗിക്കാനുള്ള ഒരു ടാങ്കും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ടോ?
വേറെ എന്തൊക്കെ മെറ്റീരിയലാണ് ഇതിൻ്റെ കൂടെ വരുന്നത്?
വേറെ വരുന്നതെന്ന് പറയുമ്പോൾ
വേറെ പറഞ്ഞത് ഇതിൻ്റെ അവിടെ അതിൻ്റെ സ്പെയർ പ്ലഗ് വരണത്,
ആ
രണ്ട് പ്ലഗ് വരുന്നുണ്ട്.
പിന്നെ അത് പൊളിക്കേണ്ട സാധനങ്ങൾ, സ്ക്രൂ ഡ്രൈവർ സാധനങ്ങൾ,
ആ ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇത് വരുന്നത് നമുക്ക് എഞ്ചിന് പ്ലഗൊക്കെ കേടായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വേറെ വേറെ നമുക്ക് പ്ലഗൊക്കെ കൊടുക്കേണ്ട സാധനമാണ് കേട്ടോ.
ടൂൾസ്,
അതൊന്ന് തുറന്ന് കാണിച്ചു. ടൂൾസാണ് കേട്ടോ ഇത്.
ഒരു എഞ്ചിൻ്റെ ഒരു ചരട്.
ആ ചരട്, എഞ്ചിന് വലിക്കാനുള്ള ചരടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്ലഗ്, പുതുതായിട്ടുള്ള പ്ലഗുകൾ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളുമാണ് ഇത് വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പഠിക്കാനുള്ള കാര്യങ്ങളുള്ള എല്ലാ ബുക്കും ഉണ്ട് കേട്ടോ.
പഠിക്കാനുള്ള ഒരു ബുക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു ആ ഓസും കാര്യങ്ങളൊന്നും എടുത്ത് കാണിച്ചു കൊടുത്ത ഓസ്, ആ പെട്രോളിൻ്റെ ഓസ് കാണിച്ചു കൊടുത്തത്.
ഇതാണ് പെട്രോളിൻ്റെ ഓസ്.
അപ്പോൾ ഇതാണ്.
ഇതെടുക്കണം, പുറത്തെടുക്കണം.
ആ എടുത്തോ, പുറത്തെടുത്ത് കാണിച്ചു കൊടുത്തോ. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ കടപ്പുറത്തുള്ള ആളുകൾക്ക് ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അറിഞ്ഞൂടാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്.
ഇതാണ് പെട്രോൾ ഓസ്, ഇത് പമ്പ്.
ആ ഇതാണ് പമ്പ് ചെയ്ത് കൊടുക്കേണ്ട സാധനം കേട്ടോ. അപ്പോൾ ഇതൊന്ന് എഞ്ചിനൊന്ന് സ്റ്റഡി ആയിട്ട് കാണിച്ചു കൊടുക്കൂ.
എടുക്കണം.
ഓ ആടെന്നല്ല, അതായത് ഒരു എഞ്ചിന് പാക്കിങ്ങിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ എങ്ങനെയാണ് കാണപ്പെടുന്നത് നമുക്ക്.
ഉണ്ടോ? ഇത് സുസുക്കിയുടെ അല്ലേ?
സുസുക്കിയുടെ.
സുസുക്കിയുടെ ആണ്. 15 അല്ലേ? 15-ന്റെ അല്ലേ?
15 15.
15 ആസ്പറാണ്. ഉണ്ടോ? 15-ന്റെ ആണ്. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതലും പെട്രോൾ എഞ്ചിൻ വരാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ കൂടുതലും പൊല്യൂഷൻ കുറയ്ക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ലാഭവും കൂടെയാണ് അല്ലേ? മണ്ണെണ്ണ എടുക്കേണ്ട ആവശ്യമില്ലല്ലേ?
മണ്ണെണ്ണയുടെ ആവശ്യമില്ല,
മണ്ണെണ്ണ എടുക്കേണ്ട ആവശ്യം.
പെട്ടെന്ന്
പെട്രോൾ മാത്രം മതി.
ആ പെട്രോൾ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരത്തില്ല.
കംപ്ലൈൻറ്റ് വരത്തില്ല.
അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പറഞ്ഞൂടാ. ഓക്കെ, എന്നാൽ എല്ലാവരും ഒരു ബൈ പറഞ്ഞേ. നമ്മുടെ പയ്യന്മാരാണ് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഓക്കെ അല്ല.